ചിഹ്നം പുറത്തുവിട്ടു, സി പി എമ്മിൻ്റെ ചിഹ്നം പുറത്തുവിട്ടു. അതിനോടൊപ്പം തന്നെ ജനതാദൾ സെക്യുലർ എന്ന് പറയുന്ന പാർട്ടിയുടെ ചിഹ്നം പുറത്തുവിട്ടു. അവരുടെ ചിഹ്നം കറ്റയേന്തിയ കർഷക സ്ത്രീ എന്നുള്ള ചിഹ്നമാണ്. ഇത് ആരുടെ ചിഹ്നമാണ്? ഇത് സത്യത്തിൽ ദേവഗൗഡ പ്രസിഡന്റായ ജനതാദൾ സെക്യുലറിന്റെ ചിഹ്നമാണ്. നമുക്കറിയാം, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ചിഹ്നം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ദേശീയ അധ്യക്ഷന്റെ കത്ത് വേണം. എ ഫോം കൊടുത്താൽ മാത്രമേ ആ ചിഹ്നം അനുവദിക്കുകയുള്ളൂ. അപ്പൊ ആരാണ്, ഏത് ദേശീയ അധ്യക്ഷനാണ് ഈ ചിഹ്നം കൊടുത്തിരിക്കുന്നത്? ഏത് സംസ്ഥാന പ്രസിഡന്റാണ് ഈ ചിഹ്നം മേടിച്ചിരിക്കുന്നത്? കേരളത്തിലെ ജനതാദൾ സെക്യുലറിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ മാത്യു ടി തോമസ് ആണ്, ശ്രീ കെ കൃഷ്ണൻകുട്ടിയാണ്. ഇവരെന്തുത്തരമാണ് ഇതിൽ പറയാൻ പോകുന്നത്? കേരളത്തിൽ ഇവരുടെ പാർട്ടി മത്സരിക്കാൻ പോകുന്നത് ഈ ചിഹ്നത്തിലാണോ അല്ലയോ? കേരളം ഇത് കേൾക്കാൻ കാത്തിരിക്കുകയാണ്. കാരണം ബി ജെ പിയുടെ ഘടകകക്ഷിയായ ജനതാദൾ സെക്യുലർ, ആ അതേ ഘടകകക്ഷി തന്നെ കേരളത്തിലെ എൽ ഡി എഫിന്റെ മന്ത്രിസഭയിലും തുടരുകയാണ്. കൃഷ്ണസ്വാമി എന്ന് പറയുന്ന, കുമാരസ്വാമി എന്ന് പറയുന്ന മന്ത്രി കേന്ദ്രമന്ത്രിയാണ്, ദേവഗൗഡയുടെ മകനാണ്, എൻ ഡി എയുടെ അംഗമാണ്. ആ എൻ ഡി എയിലെ ഒരു മന്ത്രിസഭയിലെ ഒരു മന്ത്രിയായ കുമാരസ്വാമി നയിക്കുന്ന, ദേവഗൗഡ നയിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എങ്ങനെയാണ് പിണറായി വിജയന്റെ ക്യാബിനറ്റിലെ ഒരു അംഗമായി തുടരുന്നത്? ആണ് സംസ്ഥാനത്ത് ഇലക്ഷൻ കമ്മീഷന് ഈ എ ഫോം മേടിച്ചു കൊടുത്തത്. അത് കൃത്യമായ രീതിയിൽ അന്വേഷിക്കണം. ഇത് രഹസ്യമായ ബാന്ധവത്തിനപ്പുറം പരസ്യ ബാന്ധവത്തിലേക്ക് ഇവർ നീങ്ങി എന്നുള്ളതിന്റെ തെളിവാണ്. ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഒരു അന്തർധാരയല്ല, മറിച്ച് പരസ്യധാരണ തന്നെ കേരളത്തിൽ ഉണ്ടായി എന്നുള്ളതിന്റെ തെളിവാണ്. ശ്രീ ദേവഗൗഡ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ ഡി എയിൽ ഘടകകക്ഷിയാകാൻ പോകുമ്പോൾ ശ്രീ പിണറായി വിജയനോട് ചോദിച്ചിട്ടാണ് തങ്ങൾ പോയതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ എൽ ഡി എഫ് മന്ത്രിസഭയിൽ അവർ തുടരുന്ന ഓരോ നിമിഷവും എൻ ഡി എയുടെ ഘടകകക്ഷിയായ ഒരു വ്യക്തിയാണ് ഈ നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ പിണിയാളായ ഒരു ഒരു പാർട്ടിയാണ് അവർ ചുമക്കുന്നതെന്ന് അവർ മനസ്സിലാക്കണം. അപ്പോൾ പരസ്യമായ ധാരണയിലേക്ക് കേരളത്തിലെ സി പി എം പോയി എന്നുള്ളതിൻ്റെ തെളിവാണ്. അല്ലെങ്കിൽ ശ്രീ മാത്യു ടി തോമസ് ഉത്തരം പറയണം, ഏത് ചിഹ്നത്തിലാണ് അവർ മത്സരിക്കാൻ പോകുന്നത്? അവർ പാർട്ടി ഉണ്ടാക്കുമെന്ന് പറഞ്ഞു, ഇതേവരെ നമ്മൾ പാർട്ടി ഉണ്ടാക്കി കണ്ടില്ല. അപ്പോൾ ഏത് പാർട്ടിയുടെ അടിസ്ഥാനത്തിൽ ഏത് ചിഹ്നത്തിലാണ് അവർ മത്സരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കാൻ മാത്യു ടി തോമസും കൃഷ്ണൻകുട്ടിയും തയ്യാറാകണം. ഇത് കൃത്യമായ ധാരണയുടെ പുറത്താണ് എന്നുള്ളത് ഞങ്ങൾ സംശയിക്കുകയാണ്. സംശയത്തിനപ്പുറമായ ധാരണ ഇപ്പോൾ മുന്നിൽ വന്നിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ മികച്ച രീതിയിൽ തന്നെയാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. മറ്റൊരു കാലഘട്ടത്തിലും ഇല്ലാത്ത തരത്തിലുള്ള മുന്നൊരുക്കങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളം ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അത് ഒന്ന് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇത് സി പി എമ്മിന് ബന്ധമുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ശ്രീ എൻ വാസുവിനെ ഈ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇനി അത് ശ്രീ എ പത്മകുമാർ അറസ്റ്റ് ചെയ്യുന്നതിലായിട്ട് വരും. വാസു കഴിഞ്ഞാൽ ഏറ്റവും ഒടുവിലായി വാസവൻ വരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പോകും. ഇത് കോൺഗ്രസ് നേരത്തെ പറയുന്നതാണ്, സി പി എം ആണ് ഇവരെ സംരക്ഷിക്കുന്നത് എന്നുള്ള നിലപാട് കോൺഗ്രസ് പറഞ്ഞതാണ്. അത് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
രണ്ട്, ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയം. ആരോഗ്യ കേരളത്തിൽ ഇത്രയും ആരോഗ്യവകുപ്പ് കുത്തഴിഞ്ഞ ഒരവസ്ഥ ഇതിനു മുമ്പുണ്ടായിട്ടുള്ള. ഇപ്പോൾ തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിലെ അവസ്ഥ നമുക്കറിയാം. അതുപോലെ തന്നെ കോഴിക്കോട്ടെ അവസ്ഥ അറിയാം. കോട്ടയത്ത് ബിന്ദു എന്ന് പറയുന്ന വീട്ടമ്മ കൊല്ലപ്പെടാനിടയായ സാഹചര്യം നമുക്കറിയാം. സത്യത്തിൽ ഈ വീണ ജോർജ് എന്ന് പറയുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി കാലൻ്റെ കൊട്ടേഷൻ എടുത്ത് വന്നതാണോ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. കാരണം ഇതുപോലെ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ നേരിട്ട മറ്റൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. കേരളത്തിലേക്ക് സ്വകാര്യ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനികൾ കേരളത്തിലെ പ്രധാനപ്പെട്ട ആശുപത്രികൾ മേടിക്കുന്ന കാലഘട്ടമാണ്. ഈ ഒരു സമയത്ത് തന്നെ കേരളത്തിലെ ആരോഗ്യ മേഖലയെക്കുറിച്ച് ഇത്രയും മോശം വാർത്തകൾ പുറത്തു വരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ദുരൂഹത വർദ്ധിപ്പിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യയല്ല. ഇതുപോലെ കഴിവുകെട്ട ഒരു ആരോഗ്യമന്ത്രിയെ നമ്മൾ കേരളം കണ്ടിട്ടുമില്ല അതിനു മുമ്പ്. മൂന്നാമത്തത് ഏറ്റവും സുപ്രധാനമായ വിഷയം, സി പി എമ്മിൻ്റെ ഒരു ലോക്കൽ കമ്മിറ്റി മെമ്പർ തന്നെ തിരുവനന്തപുരത്ത് പറഞ്ഞു ബി ജെ പിയും സി പി എമ്മുമായിട്ടുള്ള ഡീലാണ് നടക്കുന്നത്, അത് കടകംപള്ളി സുരേന്ദ്രനാണ് ആ ഡീലിൻ്റെ പിന്നിൽ എന്ന് പറഞ്ഞു. അതിനോട് തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു വിഷയമാണ് കഴിഞ്ഞ ദിവസം സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാനത്ത് മത്സരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നം പുറത്തുവിട്ടു.